വിവാഹിതയല്ല, ആറുമാസം ഗർഭിണി നടി ഭാവനയുടെ കുഞ്ഞിന്റെ അച്ഛനെ അന്വേഷിക്കണ്ട, ആഗ്രഹം മൂത്തപ്പോൾ ഇങ്ങനെ. തനിക്കൊരു കുഞ്ഞ് വേണം, അതിന് ആൺ സുഹൃത്തുക്കളുടെ സഹായമൊന്നും തേടിയില്ല. പകരം IVF വഴി ഗർഭിണിയായെന്ന് വെളിപ്പെടുത്തി നർത്തകിയും അഭിനേത്രിയുമായ കന്നഡ താരം ഭാവന രാമണ്ണ. സമൂഹമാധ്യമത്തിലൂടെയാണ് ഈ വിവരം താരം പുറത്തുവിട്ടത്. അവിവാഹിതയായ താരത്തിന്റെ പുതിയ വിശേഷം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി. IVF വഴി ഇരട്ടക്കുട്ടികളുടെ അമ്മയാവാൻ പോകുകയാണെന്നും ഇപ്പോൾ 6 മാസമായെന്നും ഭാവന രാമണ്ണ വെളിപ്പെടുത്തി. നിറവയറിലുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് ആരാധകരെ ഞെട്ടിച്ച വിവരം താരം പങ്കുവച്ചത്. അവിവാഹിത ആയതിനാൽ പല ക്ലിനിക്കുകളും തന്നെ നിരുത്സാഹപ്പെടുത്തിയെന്നും തന്റെ തിരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തെന്നും ഭാവന പറഞ്ഞു. ജീവിതത്തിലെ പുതിയ ഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ദീർഘമായ കുറിപ്പിലാണ് ഭാവന രാമണ്ണ പങ്കുവച്ചത്. ഭാവന രാമണ്ണയുടെ വാക്കുകൾ: ഒരു പുതിയ അധ്യായം, ഒരു പുതിയ താളം. ഞാനിത് പറയുമെന്ന് ഞാനൊരിക്കലും കരുതിയിരുന്നില്ല. എന്നാൽ ഇതാ ഞാൻ ഇരട്ടക്കുട്ടികളുമായി 6 മാസം ഗർഭിണിയാണ്. കൃതജ്ഞത കൊണ്ടെന്റെ ഹൃദയം നിറയുന്നു. എന്റെ 20കളിലും 30കളിലും മാതൃത്വം എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്ക് 40 വയസ്സ് തികഞ്ഞപ്പോൾ ആ ആഗ്രഹം നിഷേധിക്കാനാകാത്ത ഒന്നായി. എന്നാൽ അവിവാഹിതയായ സ്ത്രീ എന്ന നിലയിൽ അതത്ര എളുപ്പമായിരുന്നില്ല. പല IVF ക്ലിനിക്കുകളും എന്നെ നിരസിച്ചു. എന്നാൽ പിന്നീട് ഞാൻ ഡോക്ടർ സുഷമയെ കണ്ടുമുട്ടി. അവരെന്നെ ഊഷ്മളതയോടെ സ്വാഗതം ചെയ്തു. അവരുടെ പിന്തുണയോടെ എന്റെ ആദ്യ ശ്രമത്തിൽ തന്നെ ഞാൻ ഗർഭം ധരിച്ചു. എന്റെ അച്ഛനും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും അഭിമാനത്തോടെയും സ്നേഹത്തോടെയും കൂടെ നിന്നു. ചിലർ എന്റെ തിരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തു. പക്ഷേ എന്റെ ഹൃദയത്തിൽ എനിക്കറിയാം, ഞാൻ തയ്യാറായിരുന്നു. എന്റെ മക്കൾക്ക് അച്ഛനില്ലായിരിക്കാം, പക്ഷേ കലയും സംഗീതവും സംസ്കാരവും നിരുപാധികമായ സ്നേഹവും നിറഞ്ഞ ഒരു വീട്ടിൽ അവർ വളരും. അവർ സ്വന്തം വേരുകളോർത്ത് അഭിമാനിക്കുന്നവരാകും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.